കിഴക്കാളൂർ വിശുദ്ധ മറിയം ത്രേസ്യ ഇടവക ദേവാലയത്തിൽ തിരുനാൾ ആഘോഷത്തിന് വെള്ളിയാഴ്ച തുടക്കമാകും. വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് മറ്റം സെന്റ് തോമസ് ഫൊറോന പള്ളി വികാരി ഫാദർ ഷാജു ഊക്കൻ കാർമ്മികനായുള്ള നവനാൾ ദിവ്യബലിക്ക് ശേഷം തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായുള്ള വൈദ്യുതി ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടക്കും. സ്വിച്ച് ഓൺ കർമ്മത്തിന് ശേഷം കൊച്ചിൻ കലാഭവന്റെ ബാൻഡ് മേളവും അരങ്ങേറും. ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലായാണ് ഇടവക മധ്യസ്ഥയായ വിശുദ്ധ മറിയം ത്രേസ്യയുടെയും വിശുദ്ധരായ സെബസ്ത്യനോസിന്റെയും അന്തോണീസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിക്കുന്നത്. കൊടിയേറ്റം മുതൽ തിരുനാൾ വരെയുള്ള ദിവസങ്ങളിൽ വൈകിട്ട് ആറ് മുപ്പതിന് തിരുനാളിനോടനുബന്ധിച്ചുള്ള നവനാൾ ദിവ്യബലിയും ലതീഞ്ഞ്, നൊവേന എന്നിവയും നടക്കും. ശനിയാഴ്ച രാവിലെ ദിവ്യബലിയെ തുടർന്ന് വിശുദ്ധരുടെ രൂപം എഴുന്നള്ളിക്കും. തിരുനാൾ ദിവസമായ ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ഫാദർ വിജു കോലങ്കണ്ണിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന നടക്കും. ഫാദർ ജോസഫ് നെടുങ്ങനാൽ സഹകാർമ്മികനാകും. ഫാദർ ബിജു പനങ്കുളം തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് ഭക്തിനിർഭരമായ പ്രദക്ഷിണം നടക്കും. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് മുതൽ ആരംഭിക്കുന്ന യൂണിറ്റുകളിലെ അമ്പ് പ്രദക്ഷിണങ്ങൾ രാത്രി ഒൻപത് മണി മുതൽ ദേവാലയത്തിലേക്ക് എത്തിച്ചേർന്ന് സമാപിക്കും. തുടർന്ന് സംയുക്ത ബാൻഡ് മേളം അരങ്ങേറും. വികാരി ഫാദർ ബിജു ജോസഫ് ആലപ്പാട്ട്, കൈക്കാരന്മാരായ ബെഫിൻ അറങ്ങാശ്ശേരി, ജോയ് പാലയൂർ, ജനറൽ കൺവീനർ ഡേവിസ് അതിയുന്തൻ എന്നിവർ തിരുനാൾ ആഘോഷത്തിന് നേതൃത്വം നൽകും. C C T V news, Kechery.